ഒരു ദിവസം ഈ വിശ്വാസ തിരുസംഘത്തിൻ്റെ പ്രീഫെക്റ്റായിരുന്നപ്പം അദ്ദേഹം ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ച് ഒരു ഡോക്യുമെൻ്റ് പബ്ലിഷ് ചെയ്തു. ഈ എല്ലാ തിരുസംഘങ്ങളും ഡോക്യുമെൻസൊക്കെ പബ്ലിഷ് ചെയ്യുന്നത് മാർപ്പാപ്പായുടെ അംഗീകാരത്തോടു കൂടിയാണ്, അല്ലാതെ സ്വന്തമായിട്ട് പബ്ലിഷ് ചെയ്യാൻ അവർക്ക് അധികാരമില്ല. മാർപ്പാപ്പായുടെ അംഗീകാരത്തോടു കൂടി ഒരു ഡോക്യുമെൻ്റ് പബ്ലിഷ് ചെയ്തു. അതിന് കാരണം ഈ ഹോമോസെക്ഷുവാലിറ്റി ഒരു പ്രശ്നമല്ല എന്നുള്ള ഒരു ഇംപ്രഷൻ യൂറോപ്പിൽ അങ്ങ് വന്നു. ജർമ്മനി തന്നെ ഒരു ഗേ മിനിസ്റ്റർ ഉണ്ടായിരുന്നു.
ഓ
ഗേ മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ അറിയാമോ? ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു, ഒരു മെയിൽ പാർട്ട്ണർ.
അവിടുത്തെ മന്ത്രിക്ക്
ഒരു മന്ത്രിക്ക് ഒരു മെയിൽ പാർട്ട്ണർ ഉണ്ടായിരുന്നു. പിന്നെ യൂറോപ്യൻ പാർലമെൻറ്റിൽ പലർക്കും ഇങ്ങനെ ഗേ പാർട്ട്നേഴ്സും അതൊരു പ്രശ്നമല്ല എന്നുള്ളൊരു തരത്തിലായി. അന്ന് പുള്ളി അതിനെ വളരെ നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ട് ഒരു ഡോക്യുമെന്റ് പബ്ലിഷ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടപ്പം അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു ഡോക്യുമെൻ്റ് പബ്ലിഷ് ചെയ്തുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടായത്? ഞാൻ പറഞ്ഞു, ഹോമോസെക്ഷുവാലിറ്റി ശരിയാണെന്നത് നമ്മൾ പറയണ്ട, അങ്ങനെ ഞാൻ പറഞ്ഞു. ഇങ്ങനെ ശരിയാണെന്ന് നമ്മൾ പറയണ്ട, പക്ഷെങ്കിൽ ഇങ്ങനെയൊരു ഡോക്യുമെൻ്റ് പബ്ലിഷ് ചെയ്തുകൊണ്ട് ഒരുപാട് വിമർശനങ്ങൾ, കർത്താവ് പഠിപ്പിച്ച കരുണയും സ്നേഹമൊന്നും ഇല്ലാത്ത ഒരു ഡോക്യുമെൻ്റാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഈ മാർപ്പാപ്പായുടെ അടുത്ത് പറയുന്നത് ഇങ്ങനെ യൂറോപ്പിലൊക്കെ ക്രിസ്ത്യൻ കൺട്രീസ് ആയതുകൊണ്ട് മീഡിയ ഒക്കെ ഒരുപാട് റിയാക്ട് ചെയ്യും, വളരെ വളരെ രൂക്ഷമായിട്ട് പ്രതികരിച്ചുകൊണ്ടുള്ള ഒരു. അപ്പം ഞാൻ ചോദിച്ചു, നമ്മൾ മിണ്ടാതിരുന്നാൽ സമാധാനമായിട്ടങ്ങ് പോയിക്കൊണ്ടേ, ഇത് പബ്ലിഷ് ചെയ്തുകൊണ്ട് ഭയങ്കര ബഹളമായി. അപ്പോൾ അദ്ദേഹം വളരെ ശാന്തമായിട്ട് ജർമ്മനിയിലാണ് പറഞ്ഞത്. അതിൻ്റെ മലയാള പരിഭാഷ ഏകദേശം ഇങ്ങനെയാണ്. എൻ്റെ പേര് വിളിച്ചു, Father Alexander, we priests and bishops, നമ്മൾ അച്ഛന്മാരും ബിഷപ്പന്മാരും സത്യത്തിന് സാക്ഷ്യം നൽകാനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്,
ഓ
മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വേണ്ടിയല്ല. അതല്ല നമ്മുടെ ജോലി. മറ്റുള്ളവരോട് ഇഷ്ടമുള്ളത് പറയുക, ഇഷ്ടമില്ലാത്തത് പറയാതിരിക്കുക, അങ്ങനെയല്ല, സത്യം പറയണം എപ്പോഴും. അതാണ് നമ്മുടെ കടമ. പിന്നെ ചരിത്രം എന്നെ വിധിച്ചോട്ടെ,
അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു പഠനവും കാഴ്ചപ്പാടും ഒരു ഒരു ദൈവിക ദർശനവും അദ്ദേഹത്തിന് ആ മേഖലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന് വളരെ
ഈ ഹോമോസെക്സ് പാപമാണെന്നും ദൈവം വെറുക്കുന്നതാണെന്നും അത് ലോകത്തെ തന്നെ തകർക്കപ്പെടുന്നതാണെന്നും ഒക്കെ അദ്ദേഹം വ്യക്തമായിട്ട്
ആ അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് ഒരു സംശയമില്ല. അദ്ദേഹം നമ്മൾ സത്യം പറയാൻ വിളിക്കപ്പെട്ടവരാണ്, മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വേണ്ടിയുള്ളവരല്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം, അതെല്ലാം കർദിനാളായിരുന്നപ്പോഴാണ് പറഞ്ഞത്. ഒരു പ്രാവശ്യം നമുക്കവിടെ സീറോ മലബാറുകാരും മലങ്കരക്കാരും എല്ലാവരും കൂടെ കൂടി മാർത്തോമ്മ യോഗം എന്നും പറഞ്ഞൊരു സാധനമുണ്ട്.
അത് യോഗം എന്ന സംഘടന
പത്തായിരം പേരുണ്ട് സംഘടന, പത്തായിരം പേരുണ്ട്. സിസ്റ്റേഴ്സും അച്ഛന്മാരും പഠിക്കുന്നവരും അവിടെ ആ റോമിന് സറൗണ്ടിങ്സിൽ ഇടവക ജോലി ചെയ്യുന്ന അച്ഛന്മാരുണ്ട്, പിന്നെ നേഴ്സുമാരായിട്ട് ജോലി ചെയ്യുന്ന എല്ലാവരും കൂടെ പത്തായിരത്തി ചില്വാനം ആളുകളുണ്ട്. അവർ പറഞ്ഞിട്ട് അന്ന് നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ പഴയ ചാൻസലറായിരുന്നു, ഇപ്പം പുളിങ്കുന്ന് ഫൊറോന വികാരി ടോം പുത്തങ്കട അച്ഛനായിരുന്നു മാർത്തോമാ യോഗത്തിൻ്റെ പ്രസിഡന്റ്. അദ്ദേഹം എന്നോട് ചോദിച്ചനുസരിച്ച് ഞാൻ കർദിനാളിനെ ക്ഷണിച്ചു. അന്നേരം അദ്ദേഹം വരാമെന്ന് സമ്മതിച്ചു. അതിനകത്ത് വേറൊരു തമാശയും കൂടി ഉണ്ടായിരുന്നു. ടോം പുത്തങ്കളത്തിന് മുമ്പ് എറണാകുളം അതിരൂപതയിലെ ഒരു അച്ഛനായിരുന്നു പ്രസിഡന്റ്. അദ്ദേഹം നേരിട്ട് എഴുതി ഇതിന് ക്ഷണിച്ചോണ്ട്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ സെക്രട്ടറിയുടെ ഒരു എഴുത്ത് വന്നു, കർദിനാൾ ഇപ്പോൾ ഒത്തിരി പ്രായമായി, അപ്പടി ക്ഷീണമാണ്, ഇങ്ങനത്തെ പരിപാടിക്കൊന്നും കർദിനാൾ വരുന്നില്ലെന്നും പറഞ്ഞ് എഴുതി. ടോം പുത്തൻകളം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഒരു എഴുത്തെഴുതിയ ഒരു നെഗറ്റീവ് മറുപടി കിട്ടുന്നതിന് മുമ്പായിരുന്നെങ്കിൽ എനിക്ക് എളുപ്പമുണ്ടായിരുന്നു, ഞാൻ ഇനി കാണാൻ പോകുമ്പം നോക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നത്തെ പ്രാവശ്യം കാണാൻ പോയപ്പോൾ ഞാൻ സാധാരണ പോലെ ലോഹ്യമൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇനി ഒരു പ്രശ്നം ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞു. അന്നേരം അദ്ദേഹം ചോദിച്ചാൽ എന്താ പറഞ്ഞോ പറഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പരിപാടിക്ക് പിതാവിനെ അവർ ക്ഷണിച്ചു. സെക്രട്ടറിയുടെ പേര് ഗൻസ്വൈൻ എന്നാ, ഗൻസ്വൈൻ, ജോർജ് ഗൻസ്വൈൻ, ഗയോ ജർമ്മനി പറയുന്ന ഗയോർഗ് ഗൻസ്വൈൻ. എന്നോട് ആലോചിച്ചിട്ടാണ് സെക്രട്ടറി നെഗറ്റീവ് മറുപടി കൊടുത്തത്. നീ തന്നെ പറയും, എനിക്ക് ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഞാൻ മടുത്തു പ്രസംഗങ്ങളും ഒക്കെ പറഞ്ഞു പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചുമ്മാ ചിരിച്ചോണ്ട് ചോദിച്ചു, റീകൺസിഡർ ചെയ്യാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് ചോദിച്ചു.
അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു, നിനക്ക് നിർബന്ധമാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ പത്തായിരത്തിൽ പരം പേരുണ്ട്, പിന്നെ പിതാവ് പ്രസംഗമായിട്ടൊന്നും പറയണ്ട, പിതാവ് വന്ന് ഒരു ഷെയറിങ് സെഷൻ പോലെ നമുക്ക് നടത്തിയാൽ മതി. അപ്പോൾ പുള്ളി പെട്ടെന്ന് ചോദിച്ചു, നിനക്ക് ഉറപ്പാണോ എന്ന് ചോദിച്ചു. ഞാൻ അവരോട് പറഞ്ഞോളാമെന്ന് ഞാൻ പറഞ്ഞു. പിതാവ് ടോക്കൊന്നും തരികയില്ല, നിങ്ങൾ ചോദ്യം ചോദിക്കണം, അതിന് ഉത്തരം പറയുന്നു. അത് പുള്ളിക്ക് ഒരു വിഷമവും ഇല്ലേ, ഭയങ്കര വിദഗ്ധനല്ലേ ഇവിടെ. അപ്പം പറഞ്ഞു, ടോക്കൊന്നും വേണമെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് പോരാ നേരത്തെ പറഞ്ഞു, നീ സെക്രട്ടറിയുടെ അടുത്ത് പോയി ഡേറ്റ് തീരുമാനിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ പിതാവ് പറയാമോ, സെക്രട്ടറി ചിലപ്പോൾ എന്നെ വഴക്ക് പറയും,
അതെ അതെ.
നോ പറഞ്ഞതല്ലായിരുന്നു. ഇല്ലില്ല, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ സെക്രട്ടറി ഒന്നും പറയുകയില്ല. അപ്പം ഞങ്ങൾ സെക്രട്ടറി മുറി എനിക്കറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം പുള്ളിയുടെ മുറിയുടെ പുറത്തോട്ട് ഇറങ്ങി നിൽക്കണം, ഞാൻ മുറിയാ നേരെ, മുറിയാ നേരെ. അപ്പം അവിടെ ചെന്ന് ഞാൻ ഇതിങ്ങനെ ചിരിച്ചോണ്ട് പറഞ്ഞു. അപ്പം സെക്രട്ടറി പറയുകയാണ്, നീ എന്നാ ചോദിച്ചാലും പിതാവ് സമ്മതിക്കുമല്ലേ, എന്നോട് പറ്റിയതെന്ന് പറഞ്ഞില്ല, ഞാൻ പറ്റിയതെന്ന് എഴുതിയത്. അപ്പം നീ വന്ന് ചോദിച്ചത് പറ്റുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ടോക്കൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ടൊക്കെയാന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഈ മാർത്തോമാ നസ്രാണി കൂട്ടായ്മയിൽ ഈ വന്ന് പിതാവ് വന്നോ അവിടെ? വന്ന്
വന്നു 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 എന്ന് മാത്രമല്ല, ഓ കണ്ടമാനം.
അന്ന് എത്ര പേര് പങ്കെടുത്തെന്ന് അറിയാമോ?
ഈ റാറ്റ്സിംഗർ അന്നൊരു സ്റ്റാറാണ് റോമിൽ.
ഓ
അപ്പം സീറോ മലബാറുകാർ മാത്രമല്ല, ലാറ്റിൻകാരും എല്ലാവരും വന്നു.
ഒക്കെ പങ്കെടുത്തു.
ആ ഓഡിറ്റോറിയം എല്ലാം നിറഞ്ഞ് കവിഞ്ഞ് ചുറ്റുമുള്ള വരാന്തയിലും എല്ലാം ആളുണ്ടായിരുന്നു. ഒരാഴ്ച മുമ്പ് സെക്രട്ടറി എന്നെ വിളിച്ചു പറഞ്ഞു, അവരെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഒന്ന് എഴുതി തരാൻ പറയാൻ പറഞ്ഞു. അത് ഞാൻ വാങ്ങിച്ചു കൊടുത്തു. തലേ ദിവസം വിളിച്ചെന്നോട് പറഞ്ഞു, പിതാവിൻ്റെ കൂടെ നീയും സ്റ്റേജിലിരിക്കണം, വല്ല ജർമ്മൻ വാക്കിൻ്റെ ഇംഗ്ലീഷ് വാക്ക് കിട്ടാതിരുന്നാൽ അത് പറഞ്ഞു കൊടുക്കണം.
ആ പറഞ്ഞു കൊടുക്കാം.
അതിന് സാമാന്യ ഇംഗ്ലീഷ് അറിയാം കേട്ടോ. ഒറ്റ വാക്കേ എന്നോട് ചോദിച്ചുള്ളൂ. എന്നോട് ചോദിച്ചു, ക്രിസ്തുസ് എറൈക്കിനിസ് എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് വാക്കല്ല. ഞാൻ പറഞ്ഞു ക്രൈസ്റ്റ് ഇവൻറ്റ്, ക്രൈസ്റ്റ് ഇവൻ്റ് എന്നാണ് പറഞ്ഞത്. മാത്രമേ എന്നോട് ചോദിച്ചുള്ളൂ. അന്ന് ഞങ്ങളുടെ ഒരു സീനിയർ പ്രീസ്റ്റ് അദ്ദേഹത്തിനോട് ചോദിച്ചു, ലോകം മുഴുവനും മാതാവിനെ സഹരക്ഷകയായിട്ട് പ്രഖ്യാപിക്കണമെന്നും പറഞ്ഞ് ഒത്തിരി പേര് മാർപ്പാപ്പായ്ക്ക്, ലക്ഷങ്ങൾ മാർപ്പാപ്പായ്ക്ക് എഴുത്തെഴുതുന്നുണ്ടെന്ന് കേട്ടു. അതിനെക്കുറിച്ച് പിതാവിന് വല്ലതും അറിയാമോ എന്ന് ചോദിച്ചു.
ഞങ്ങൾക്ക് അത്ഭുതം തോന്നി. പുള്ളി പറഞ്ഞെന്നാന്നറിയോ, ഒത്തിരി പേരെഴുതുന്നുണ്ട്, ആ എഴുത്തുകളെല്ലാം കൂടെ ഞങ്ങൾക്ക് തന്നു, വിശ്വാസ തിരുസംഘത്തിന് തന്നിട്ട് എന്നോട് ഞങ്ങളുടെ ഇവിടെ കൺസൾട്ടേഷൻ ബോഡിയിലൊക്കെ ചർച്ച ചെയ്തിട്ട് ഒരഭിപ്രായം പറ പറയാൻ പറഞ്ഞു.
തിരുസംഘത്തിന്
ഞങ്ങൾ കൺസൾട്ട് ചർച്ച ചെയ്തിട്ട് പിതാവിനോട് പറഞ്ഞു, അത് വേണ്ട, ഇപ്പം തന്നെ നമ്മൾ മാതാവിനെ ഒരു ദേവതയാക്കി എന്ന് പറയുന്ന ഒരുപാട് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ തന്നെയുണ്ട്.
ഉണ്ട്.
മാതാവിനെ ബഹുമാനിക്കാത്ത ക്രിസ്ത്യൻസും ഉണ്ടല്ലോ. ആംഗ്ലിക്കൻസ് ഒന്നും മാതാവിനെ ബഹുമാനിക്കുന്നില്ല. അവർ പറയുന്ന മുട്ടത്തുണ്ട്, മുട്ടത്തോട്, കോഴിക്കുഞ്ഞിറങ്ങി കഴിഞ്ഞാൽ പിന്നെ മുട്ടത്തോടിനൊരു കാര്യമില്ല, അതുപോലെയാന്ന് പറയുന്നവരുണ്ട്. ആംഗ്ലിക്കൻസൊക്കെ അങ്ങനെയാണ്. നമ്മുടെ നമ്മുടെ മാർത്തോമാക്കാരില്ലേ ഇവിടുത്തെ, അവർക്ക് മാതാവില്ലല്ലോ. അവർ മാതാവിനെ ബഹുമാനിക്കും, മാതാവിനോട് ഭക്തിയില്ല. പക്ഷെ ഓർത്തഡോക്സുകാർക്കും യാക്കോബക്കാർക്കൊക്കെ മാതാവിനോട് വളരെ ഭക്തി, നമ്മളെക്കാളും കൂടുതൽ, മണർകാടുമൊക്കെ അവരുടെ.
അതെ.
പിന്നെ ഞങ്ങൾക്ക് അത്ഭുതം തോന്നി, മാർപ്പാപ്പ ഒരഭിപ്രായം ചോദിച്ചത് പറഞ്ഞ കാര്യം പോലും പുള്ളി അവിടെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് മാർപ്പാപ്പയോട് പറഞ്ഞു, അത് വേണ്ട, ഇപ്പം തന്നെ നമ്മുടെ ഒരുപാട് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ പോലും നമ്മൾ മാതാവിനെ ദേവതയാക്കി എന്ന് പറഞ്ഞ് ബഹളമാണ്. അതുകൊണ്ട് നമുക്കത് വേണ്ട, വിശ്വാസത്തിനായിട്ടൊന്നും പ്രഖ്യാപിക്കണ്ട. ഇങ്ങനെ പയസ് ട്രഡീഷൻ, ഭക്ത പാരമ്പര്യത്തിൽ അങ്ങനെ ഇരുന്നോട്ടെ, പക്ഷെ നമ്മളത് വിശ്വാസത്യമായിട്ട് പ്രഖ്യാപിക്കണ്ടെന്ന് പറഞ്ഞു.
അതുപോലെ തന്നെ വെച്ചാൽ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു അദ്ദേഹം ഈ മാർപ്പാപ്പയായിരിക്കുന്ന കാലഘട്ടങ്ങളിൽ ഒരു വലിയ ടെൻഷനിലൂടെയാണോ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളും ബോധ്യങ്ങളൊക്കെ ലോകത്തിനത്ര ദഹിക്കുന്നതല്ലായിരുന്നു. കാരണം വളരെ വിശ്വാസത്തിലും ഒക്കെ അദ്ദേഹം യാതൊരു മായം ചേർക്കാതെ പ്രഘോഷിച്ചു. അത് തൻ്റെ ജീവിതത്തിലും ആയിക്കോട്ടെ മറ്റേ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് എല്ലാവരിലും അദ്ദേഹം അത് പ്രാവർത്തികമാക്കാനായിട്ട് വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ നിലനിന്നു. അതിൻ്റെ ഒരു ആക്രമണം അദ്ദേഹം നേരിട്ടിരുന്നു. കാരണം അദ്ദേഹം അദ്ദേഹം അതുകൊണ്ട് ആ ആയിരിക്കണമോ ഇദ്ദേഹം ഈ വിശ്വാസത്യാഗം ചെയ്യേണ്ടി വന്നത്?
അന്നേരം അതൊരു ഊഹം മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരുപാട് ജർമ്മൻകാർ തന്നെ അതിന് ഭയങ്കര എതിരായിരുന്നു. ജർമ്മ അദ്ദേഹം മാർപ്പാപ്പായപ്പം അവരും സന്തോഷിച്ചു.
അതായത് ഈ വിശ്വാസപരമായ കാര്യങ്ങൾ കൊണ്ട് അതിൻ്റെ അകത്ത് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ വെള്ളം ചേർക്കാത്ത അതിൽ പേരിലാണോ അദ്ദേഹം ഈ സ്ഥാനത്യാഗം ചെയ്യേണ്ടി വന്നത്?
അത് നമുക്ക് തീർത്ത് പറയാൻ പറ്റുകയില്ല. പക്ഷെ എന്നാലും അങ്ങനെയൊരു സംസാരമുണ്ട്. നമ്മുടെ ഈ മാർപ്പാപ്പ തന്നെ നിയമിച്ച പല കർദിനാളന്മാരും അദ്ദേഹത്തിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്, നമ്മളറിയുന്നത്.
അതായത് ഈ ഈ കാലഘട്ടത്തിൽ ഇച്ചിരി നമ്മൾ കുറച്ച് വിശ്വാസത്തിലൊക്കെ കുറച്ച് അയവ് വരുത്തണം എന്നൊക്കെ വാദിക്കുന്ന കുറേ ഒരു ഗ്രൂപ്പ് ഇപ്പോഴും നമ്മുടെ കത്തോലിക്ക സഭയിലുണ്ടല്ലോ. അപ്പം അതിനെയൊക്കെ അദ്ദേഹം വളരെ കാർക്കശ്യമായിട്ട് തന്നെ അതിനെ നേരിടുകയും വിശ്വാസത്തിൽ അതിന് മായം ചേർക്കാതെ അദ്ദേഹം ശക്തമായിട്ട് തന്നെ കുർബാന ആയിക്കോട്ടെ ലിറ്റർജിയുടെ എല്ലാ മേഖലയിലും അദ്ദേഹം ശക്തനായ ഒരു മാർപ്പാപ്പയല്ലായിരുന്നു
അത് എല്ലാവർക്കും മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. പക്ഷെങ്കിൽ അദ്ദേഹം ഒരു ഒരു വിവാദ പുരുഷനായിരുന്നു
സഭയിലും ലോകത്തിലും.
ആ ലോകത്തിലും. എന്ന് പറഞ്ഞാൽ അത് അച്ഛന്മാരുടെ ഇടയ്ക്കൊക്കെ ചില വിവരമുള്ളവർക്കൊക്കെ അറിയാം. ലെഫേബ്രെ ഗ്രൂപ്പ് എന്നും പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവർ വത്തിക്കാൻ കൗൺസിലിന് തന്നെ എതിരായിരുന്നു ആ ഗ്രൂപ്പ്. ലെഫേബ്രെ എന്ന് പറയുന്ന ആളാണ് ആ ഗ്രൂപ്പിൻ്റെ നേതാവായത്. ഒരു ആർച്ച് ബിഷപ്പായിരുന്നു, ഫ്രഞ്ച് ആർച്ച് ബിഷപ്പായിരുന്നു. അപ്പോൾ മൂന്നാല് ബിഷപ്പന്മാരും കൂടി അവർ ഇറ്റിഡന്റൈൻ കുർബാന എന്ന് പറഞ്ഞാൽ മുഴുവൻ ലാറ്റിൻ ആ കുർബാനയൊക്കെ ചൊല്ലി തുടരുകയായിരുന്നു. അപ്പം വാണിംഗൊക്കെ കൊടുത്തിട്ടും അവർ മാറിയില്ല. അപ്പം ജോ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അവരെ മഹ്റോൻ ചൊല്ലി ആ ഗ്രൂപ്പിനെ. അതിവിടെയൊന്നും നമുക്കധികം വന്നില്ല, പക്ഷേ യൂറോപ്പിലേക്ക് അത് വലിയ ന്യൂസായി. അത് ഇദ്ദേഹം ഒരു റെക്കൺസിലിയേഷൻ്റെ ഭാഗം എന്ന് പറഞ്ഞ് ആ മഹ്റോൻ പിൻവലിച്ചു. അതിന് ആ ആ മഹ്റോൻ പിൻവലിച്ചതിനോട് ആ ഗ്രൂപ്പ് ഒട്ടും സഹകരിച്ചില്ല.
വീണ്ടും ഒരു പ്രശ്നങ്ങളുണ്ടാക്കി.
അവർ അവരുടെ ഒരു ബിഷപ്പ്, അപ്പം ബിഷപ്പിൻ്റെ പേരൊക്കെ എനിക്ക് ഇപ്പം പറഞ്ഞു, ഒരു ബിഷപ്പ് പറഞ്ഞു ഇങ്ങനത്തെ ചെറിയ ചെറിയ സംഗതികളുണ്ടെന്ന് ഞങ്ങൾ സമ്മതിക്കുകയില്ല, വത്തിക്കാൻ കൗൺസിൽ തന്നെ ക്യാൻസൽ ചെയ്താലേ ഒരു റെക്കൺസിലിയേഷന് സാധ്യതയുള്ളെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാനെൻ്റെ ഈ ഫാദർ സ്റ്റീഫനോടും എൻ്റെ അടുത്ത കൂട്ടുകാരോട് പറഞ്ഞു, ഇത്രയും പ്രായമായ ഒരു മാർപ്പാപ്പയാണ്, അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സവർ കാണാൻ സാധിക്കുന്നില്ലല്ലോ അവർക്ക്. അവരന്നേരം അങ്ങ് എക്സ്ട്രീമായിട്ട് വത്തിക്കാൻ വത്തിക്കാൻ കൗൺസിൽ ക്യാൻസൽ ചെയ്യാൻ ആർക്കും പറ്റുകയില്ല, ഒരു മാർപ്പാപ്പായ്ക്കും സാധിക്കില്ല. കാര്യം Pope is above the council, മാർപ്പാപ്പ കൗൺസിലിൻ്റെ മുകളിലാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷെങ്കിൽ മാർപ്പാപ്പ തന്നെ വിളിച്ചു കൂട്ടി ഒരു കൗൺസിലെടുത്ത തീരുമാനം മാർപ്പാപ്പമാർ മാർപ്പാപ്പമാർ അത് ഉപേക്ഷിക്കുക എന്ന് പറയുന്ന പറയുന്നത് ഒട്ടും ഉചിതമല്ലല്ലോ. അതുകൊണ്ട് വത്തിക്കാൻ കൗൺസിൽ ക്യാൻസൽ. അദ്ദേഹമാണെങ്കിൽ വത്തിക്കാൻ കൗൺസിലെ എക്സ്പെർട്ടായിരുന്ന ആളാണ്. വത്തിക്കാൻ കൗൺസിലിൻ്റെ പഠനങ്ങളൊക്കെ വളരെ സ്നേഹിച്ചിരുന്ന ഒരാളാണ് അദ്ദേഹം. വളരെ സ്നേഹ സ്നേഹത്തോടു കൂടി വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയുള്ളായിരുന്നു. അപ്പം വത്തിക്കാൻ അങ്ങനെ ഒരു അങ്ങനത്തെ വിവാദങ്ങളും ഒത്തിരി ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത്. അപ്പോൾ ഉടനെ എല്ലാവരും കൂടെ പറഞ്ഞു, ഇതാണ് പറയുന്നത്, അദ്ദേഹം എപ്പോഴും കൺസർവേറ്റീവ്സിനെ പ്ലീസ് ചെയ്യാനാണ് നോക്കുന്നത്, ഹോമോസെക്ഷുവാലിറ്റിയും അതും ഇതുമെല്ലാം ഭയങ്കര കർശനമാണ്, എന്നിട്ട് ഇവർ വത്തിക്കാൻ കൗൺസിൽ ക്യാൻസൽ ചെയ്യണമെന്ന് പറയുന്നവരോട് റെക്കൺസിലിയേഷന് പോയി. പക്ഷെ അത് അവരൊരു ഒരു ഭംഗിയേടാ കാണിച്ചത് എൻ്റെ നോട്ടത്തിൽ. ഇത്രയും നല്ല മനസ്സ് കാണിച്ചപ്പം അവരൊരു ഒരു എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യണ്ടായിരുന്നു, ഒരു വിട്ടുവീഴ്ചയും ചെയ്തു. അങ്ങനെ ഒരുപാട് വിവാദങ്ങളുണ്ടായി. അതൊക്കെ ആയിരിക്കണം അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടുണ്ടാക്കിയതെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതോടൊപ്പം അദ്ദേഹം ഒരു ഹാർട്ട് രോഗിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒത്തിരി യാത്രകൾ ചെയ്യാൻ പാടില്ലായിരുന്നു.
ആ അതെ അതെ
പക്ഷേ ഈ മാർപ്പാപ്പയായ ശേഷം അദ്ദേഹം ആ രോഗാവസ്ഥയൊക്കെ മറന്നുകൊണ്ട് ഒത്തിരിയേറെ ലോകയാത്രകൾ അദ്ദേഹം നടത്തി.
ചെയ്ത് ബ്രസീലിനൊക്കെ പോയി, യൂത്ത് യൂത്ത് മീറ്റിങ് ബ്രസീലിനുണ്ടായിരുന്നു, അതിനൊക്കെ അദ്ദേഹം പോയി.
ആ യൂത്ത് മീറ്റിംഗ്.
പിന്നെ രാജിവെച്ചപ്പോൾ ഞാൻ ധർമാരാമിലായിരുന്നേ. അപ്പം കുറേ അച്ഛന്മാർ, നമ്മുടെ അച്ഛന്മാരെ, ഇനിയിപ്പം കത്തോലിക്ക രണ്ടും എത്ര മാർപ്പാപ്പന്മാരായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അദ്ദേഹത്തിനെ അറിയാൻ മേലാഞ്ഞിട്ടാണ്, അദ്ദേഹം ഒരിക്കലും ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്ന പോലെ ഒന്നും ചെയ്യുകയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് അത്ര അദ്ദേഹത്തിനെ അറിയാമെന്ന് പറഞ്ഞു.
അദ്ദേഹം മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്ത ശേഷവും അച്ഛൻ അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ടോ?
ആ ഉണ്ട്. അദ്ദേഹം അതാണൊരു അദ്ദേഹത്തിൻ്റെ രീതി. സ്ഥാനത്യാഗം ചെയ്ത് കഴിഞ്ഞ് അദ്ദേഹം ഞങ്ങളുടെ ചർച്ചകളിൽ സംബന്ധിക്കുകയില്ലായിരുന്നു. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, അത് ഞാൻ ചെയ്യുന്നത് ശരിയല്ല, ഇപ്പം എന്തെങ്കിലും നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയും, അതൊക്കെ പുതിയ മാർപ്പാപ്പായ്ക്ക് ബുദ്ധിമുട്ടാകാം ആകാം, അതുകൊണ്ട് ഞാൻ അതിൽ കൂടുതൽ പക്ഷെങ്കിൽ നമ്മൾ ഒന്നിച്ചൊരു കുർബാന ചൊല്ലും.
ഞായറാഴ്ച വരെ അല്ലേ ഞങ്ങളുടെ മീറ്റിങ്.
അതെ.
അപ്പം ഞായറാഴ്ച കുർബാന, അന്നേരം വത്തിക്കാനിലോട്ട് ഞങ്ങൾ ചെല്ലും, ഞങ്ങളെല്ലാവരും കൂടി.
ആ
എന്നിട്ട് മാർപ്പാപ്പ മെയിൻ സെലിബ്രൻ്റായിട്ട് ഞങ്ങളൊരു കുർബാന ചെല്ലുമായിരുന്നു. അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് അദ്ദേഹം ഒരു കസേരയിട്ട് ഒരിടത്തിരിക്കും. അപ്പം ഞങ്ങൾക്കെല്ലാവർക്കും ലൈൻ തിന്ന് പോയി അദ്ദേഹത്തിന് ഒരു നമുക്കന്നേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കിട്ടുള്ളേ. സുഖമാണോ പിതാവിനെന്നാ വിശേഷം എന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മളോടും ചോദിക്കും, നിനക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കും. അത്രയേ ഉള്ളൂ. അല്ലാതെ നീണ്ട ചർച്ചകളൊന്നും അദ്ദേഹം പങ്കെടുക്കുക.
പിതാവുമായിട്ട് ഈ ബെനഡിക്ട് മാർപ്പാപ്പയുമായിട്ടുള്ള അങ്ങയുടെ ബന്ധം വഴി അങ്ങേക്ക് ലഭിച്ച ഒത്തിരിയേറെ ആധ്യാത്മികമായിട്ടുള്ള പിന്നെ ഭൗതികമായ അല്ലെങ്കിൽ അറിവുപരമായ കാര്യങ്ങൾ എന്തുമാത്രം വലുതായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ആ വിശ്വാസവും ലിറ്റർജിയോടുള്ള അദ്ദേഹത്തിൻ്റെ ആ വലിയ വലിയൊരു കാഴ്ചപ്പാടുമൊക്കെ.
ഈ എല്ലാ വർഷവും അദ്ദേഹത്തെ കാണുമായിരുന്നു ഞാൻ പറഞ്ഞല്ലോ പേഴ്സണലായിട്ട്.
അതെ.
പിന്നെ ഈ മൂന്ന് കൊല്ലം റോമിലായിരുന്നു, മാസത്തിലൊന്ന് വെച്ച് കാണുമായിരുന്നു. അങ്ങനെ കർദിനാളാണ് എന്നുള്ള ചിന്ത പോലും ഇല്ലാതെ ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. എൻ്റെ ഒരു ഒരാധ്യാത്മിക ഗുരുവിനോട് സംസാരിക്കുന്നത് പോലെ ഞാൻ സംസാരിക്കുമായിരുന്നു. അത് എനിക്ക് വളരെ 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 ഗുണം ചെയ്തിട്ടുണ്ട്, ഒത്തിരി ഗുണം ചെയ്തിട്ടുണ്ട് ആധ്യാത്മികമായിട്ട് വളരാൻ. അദ്ദേഹത്തിൻ്റെ തുറവിയും മാനുഷികമായ പരിഗണനകളും. എൻ്റെ അപ്പം മരിച്ചു കഴിഞ്ഞാൽ ചെന്നപ്പം അപ്പൻ്റെ രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ കൊണ്ടുവന്നു. അദ്ദേഹം അത് വളരെ സ്നേഹത്തോടുകൂടി വാങ്ങിച്ച് നോക്കുകയും എല്ലാം ചെയ്തു. എന്നിട്ട് ഒത്തിരി കണ്ടോളൻസും ഒക്കെ പറഞ്ഞ് മാനുഷികമായ പരിഗണനകൾ അദ്ദേഹത്തിന് ഒത്തിരി ഉണ്ടായിരുന്നു. എപ്പോഴും എനിക്കത് തോന്നിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പോലെ കർദിനാളായിരുന്നപ്പം പോലും നമ്മുടെ ഈ ബിഷപ്പന്മാർക്കൊക്കെ ഒരു ചെറിയ ബാഗുണ്ടെങ്കിലും അത് സെക്രട്ടറി വേണ്ടി എടുക്കാൻ. അദ്ദേഹം എപ്പോഴും ഒരു ബാഗും കൊണ്ടാണ്, ഒരു കുഞ്ഞ് ബാഗ്, പെട്ടിയല്ല, ഒരു കുഞ്ഞ് ബാഗും കൊണ്ടാണ് വരുന്നത്. അതൊരിക്കലും ഞാനിവിടുത്തെ പോലെ അതെ അത് അദ്ദേഹത്തിനെ അറിയാവുന്നതുകൊണ്ടായിരിക്കണം. ഞാൻ കൂട്ടുകാരൊക്കെ കുഞ്ഞു കാറും കൊണ്ടൊക്കെ എയർപോർട്ടിൽ പോകുന്നത്, അദ്ദേഹത്തിനെ പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരാൻ. ഞാനോർക്കും കർദിനാൾ വരുമ്പോൾ അദ്ദേഹത്തിന് മ്യൂണിക്ക് ആർച്ച് ബിഷപ്സ് ഹൗസിൽ അല്ലെങ്കിൽ റേഗൻസ്ബർഗ് ബിഷപ്സ് ഹൗസിലൊക്കെ പറഞ്ഞ ഒരു ബെൻസുകാർ കിട്ടുകയറിഞ്ഞിട്ടൊന്നുമല്ല.
അദ്ദേഹം പറയും, നിങ്ങളാരെങ്കിലും ഒരു കാറും കൊണ്ട് വന്നാൽ എന്ന് പറയും. അപ്പം ചിലപ്പോഴൊക്കെ പോകുന്നത് ഏറ്റവും കുഞ്ഞുള്ള കാറുള്ളവരൊക്കെയാണ് പോകുന്നത്.
അതിൻ്റെ ഒരു അത് കണ്ട ഒരു മാതൃകയാണ് നമ്മുടെ ഫ്രാൻസിസ് പാപ്പയും. പാപ്പയായ ശേഷം അദ്ദേഹത്തിന് ആഡംബര ജീവിതങ്ങൾ കുറയ്ക്കുകയും ചെറിയ
ആ ആ അദ്ദേഹം ആ അപ്പോൾ ഒരു പ്രാവശ്യം പോകാറായപ്പം, തിരിച്ചു പോകാറായപ്പം കാറിൻ്റെ അടുത്തോട്ട് പോയപ്പം അവിടെ തണുപ്പായതുകൊണ്ട് ഓവർകോട്ട് ഇടണേ. അദ്ദേഹം ഓവർകോട്ട് ഇട്ടപ്പം ബാഗ് അവിടെ വെച്ചു. ആ നേരത്ത് ഞാൻ പോയി അത് എടുത്തു. അത് ഓവർകോട്ട് വേണ്ട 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 വേണ്ട, അതൊന്നും വേണ്ട, എൻ്റെ ഇങ്ങോട്ട് തന്നേക്കാം, തിരിച്ചു വാങ്ങിച്ചു. അദ്ദേഹം അതും കൊണ്ടങ്ങ് പോയി.
അങ്ങനെ ഒരു നല്ലൊരു ഇത്രയും അറിവുകളും വലിയ അറിവിൻ്റെ വലിയ സമ്പത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നിട്ടും അദ്ദേഹം ഒരു വലിയ എളിമയുടെ അല്ലെ, അതൊക്കെ ആരും അറിയാൻ മേലാത്ത ഒരു സംഗതിയാണ്. എളിമ ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളത് അല്ലേ?
അദ്ദേഹം അതെ വളരെ അദ്ദേഹം ഓഫീസിലോട്ട് എന്നും നടന്നാ വന്നിരുന്നത്. എന്നും സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ കൂടെ അടുത്താണ് താമസിച്ചിരുന്നത്. എന്നാലും സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയർ ക്രോസ് ചെയ്യണം,
ആ അത് നല്ല അത് തന്നെ ഒരു നല്ലൊരു ദൂരമുണ്ട് അത്.
ദൂരമുണ്ട്, അതിലെ നടന്നാ വന്നിരുന്നത്. അപ്പം സി എം എക്കാരച്ചന്മാരൊക്കെ കാണുമ്പം സി എം എക്കാരനാണെന്നൊക്കെ പറയും അദ്ദേഹത്തിനോട്. ആ അപ്പം പറയും, ഒരു സി എം എക്കാരൻ എനിക്കുണ്ടല്ലോ എന്ന് പറയും എന്ന് പറയും.
ആ എൻ്റെ ശിഷ്യൻ
പിന്നെ വേറൊരു പ്രാവശ്യം എനിക്കത്രയും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിനോട് പറയും, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലൊന്ന് വരാമോ? കരുതിയാലായിരുന്നു പ്രകടനം, മാർപ്പാപ്പാകുമ്പോൾ ഒന്നും പറ്റില്ല, പോട്ടോ, അല്ലല്ല C M A community.
ഈ ഇന്ത്യൻ കമ്മ്യൂണിറ്റി same Community.
അപ്പം അദ്ദേഹം വരാൻ വരാമെന്ന് പറയുമായിരുന്നേ. ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു, അടുത്ത ഈ കൊല്ലം എനിക്ക് മാറ്റം കാണും, അതുകൊണ്ട് പിതാവ് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അത് ഈ ഇരുപത്തഞ്ച് നോയമ്പ് തുടങ്ങിയ സമയമായിരുന്നേ. അപ്പം പറഞ്ഞു, അപ്പം നോയമ്പല്ലേ, നോയമ്പ് നമുക്ക് ഘോഷമൊന്നും വേണ്ട, ക്രിസ്മസ് കഴിയുമ്പോൾ എന്നെ ഓർപ്പിക്കാൻ പറഞ്ഞു. അത് പകുതി തമാശയും പകുതി കാര്യമായിട്ട് പറഞ്ഞതാണ്. ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ ഓർപ്പിച്ചു, അദ്ദേഹം വന്നു. അങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റുകളെല്ലാം സെക്രട്ടറി ആയിട്ടാണ് ചെയ്യുന്നത്. സെക്രട്ടറിക്ക് ഞാൻ എഴുതി, പുള്ളിക്ക് ഒരു ഒഫീഷ്യലായിട്ടൊരു ബെൻസ് കാറാണ് പ്രീഫെക്റ്റിന്, കർദിനാളിൻ്റെ ഒഫീഷ്യൽ ബെൻസ് കാറും വേണ്ട, ഞാൻ ഇവിടുന്നൊരു കാറും കൊണ്ട് വന്നോളാം എന്ന് പറഞ്ഞ് സെക്രട്ടറിക്ക് എഴുതി. അപ്പം സെക്രട്ടറി എനിക്ക് മറുപടി എഴുതി, ബെൻസ് കാറിലും വരുന്നില്ല, നിൻ്റെ കാറും വേണ്ട, എനിക്കൊരു കുഞ്ഞു കാറുണ്ട്, അതിന് ഞാൻ കൊണ്ടുവന്നേക്കാമെന്ന് എഴുതി. ഈ പോളോ ഇല്ലേ നമ്മുടെ പോളോ, അതുപോലുള്ളൊരു കാർ, പോളോയാ പോളോ.
ഓ ചെറിയൊരു കാറിലേക്ക്.
ആ അദ്ദേഹം വന്നു. അപ്പം ഞാൻ വരുന്നതിന് മുമ്പ് സെക്രട്ടറിക്ക് പ്രോഗ്രാം അയച്ചു കൊടുത്തു. ആറേ മുക്കാൽ അറൈവൽ, ഏഴ് മണിക്ക് സെവൻ ഓ ക്ലോക്ക് പ്രെയർ, അരമണിക്കൂർ. ഏഴരയ്ക്ക് ഒന്നിച്ചു കൂടിയിരുന്ന് വർത്തമാനം പറയുക. അതിന് ജർമ്മനി ഗമ്യൂട്ട്ലിഹസ് ബൈ സാമൻ സൈൻ, ഒന്നിച്ചിരിക്കുക. എട്ട് മണിക്ക് അത്താഴം, എയ്റ്റ് ഫോർട്ടി ഫൈവ് ഡിപ്പാർച്ചർ, ഇങ്ങനെ എഴുതി അയച്ചു. അദ്ദേഹം വന്നപ്പോൾ എന്നോട് സെക്രട്ടറി ചെവി പറയുകയാണ്, നീ ആ പ്രോഗ്രാം അയച്ചത് പറഞ്ഞാണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നിട്ട് പ്രാർത്ഥനയ്ക്ക് ഞാനൊരച്ഛനെ ഏൽപ്പിച്ചു, ഒരു കൊച്ചച്ഛൻ, പഠിക്കുന്ന ഒരച്ഛനെ പ്രാർത്ഥന കണ്ടക്ട് ചെയ്യും. എന്നിട്ട് ഞാൻ പറഞ്ഞു, പ്രാർത്ഥനയ്ക്കകത്ത് his eminence എന്നൊന്നും പറയണ്ട, our dear we loving Lord Jesus, we pray for our dear cardinal, our dear cardinal എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ്. അപ്പം പ്രാർത്ഥിച്ചവരൊക്കെ അങ്ങനെ എഴുതി, പഠിക്കുന്ന അച്ഛന്മാരൊക്കെ. അപ്പം ആ ചാപ്പലിൽ നീ ഇറങ്ങിയപ്പോൾ എൻ്റെ കയ്യെ പിടിച്ചോണ്ട്, ഓ എത്ര പ്രാവശ്യമാണ് അവർ ഡിയർ കാർഡിനൽ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച നേരെ. അങ്ങനെ ഭയങ്കരം ഒത്തിരിയും ഫ്രണ്ട്ലിയാണ് അദ്ദേഹം, ഒരുപാട് ഫ്രണ്ട്ലി, ഒരുപാട് ഫ്രണ്ട്ലി. എത്ര പ്രാവശ്യമാണ് ജർമ്മനിലാ പറഞ്ഞത്, എത്ര പ്രാവശ്യമാണ് അവർ ഡിയർ കാർഡിന് വേണ്ടി എന്ന് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു, എൻ്റെ കയ്യെ പിടിച്ചോണ്ടേ. അങ്ങനെ ഒത്തിരി നല്ല അനുഭവങ്ങൾ എനിക്കുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് ഒരുപാട്. അത് അങ്ങനെ ഒരു ഒരു ബന്ധം ഞങ്ങൾ തമ്മിൽ വളർത്തിയെടുത്തു, അതുകൊണ്ടൊരു സന്തോഷമായിരുന്നു.
അച്ഛാ, ഈ ബെനഡിക്ട് മാർപ്പാപ്പ ഒത്തിരിയേറെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അനേകം ലോകശ്രദ്ധ നേടിയ ചാക്രിക ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളിൽ ഒന്നാണ് മൂന്ന് വാല്യങ്ങളുള്ള നസ്രത്തിലെ ഈശോ എന്നുള്ളത്. അദ്ദേഹം അതിലൂടെ ഒരു ഈശോയെ അന്വേഷിക്കുന്ന, ഈശോയെ നിറയാനായിട്ട് ദാഹിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളത് എത്രമാത്രം അച്ഛനത് മനസ്സിലായിട്ടുണ്ട്.
അദ്ദേഹം മാർപ്പാപ്പ ആയിരുന്നപ്പം മാർപ്പാപ്പയുടെ ജോലി തിരക്കിനിടയിലും മൂന്ന് വാല്യങ്ങളിൽ നസ്രത്തിലെ ഈശോ, ജീസസ് ഓഫ് നാസ്രത്ത് എന്ന പുസ്തകം എഴുതി. അതിലാദ്യത്തെ വോളിയൂമിൻ്റെ ആ ആമുഖത്തിൽ, ഇൻട്രഡക്ഷനിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഇത് കർത്താവിനെ കുറിച്ചുള്ളൊരു അന്വേഷണമാണ്, കർത്താവിനെ ജീവിതത്തിൽ, സ്വന്തം ജീവിതത്തിൽ അനുഭവിക്കാനായിട്ടുള്ള ഒരു പരിശ്രമമാണ് എന്ന് അദ്ദേഹം ആദ്യത്തെ വോളിയൂമിൻ്റെ ആമുഖത്തിൽ എഴുതിയിട്ടുമുണ്ട്.
അപ്പം അതിലൂടെ അദ്ദേഹം ഒരു ഈശോയെക്കുറിച്ച് അന്വേഷിക്കുകയും ഈശോയിലേക്ക് വളരുകയും വലിയ ദാഹത്തോടു കൂടി.
ആ ഈശോയെക്കുറിച്ചുള്ള ധ്യാനമാണെന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈശോ കർത്താവിനെ കുറിച്ചുള്ള ഒരു ധ്യാനമാണിത്, അല്ലാതെ ഒരു ഒരു തിയോളജിക്കൽ വർക്കൊന്നും അല്ല എന്ന് എഴുതിയിട്ടുണ്ട്. മെഡിറ്റേഷൻ.
പ്രിയപ്പെട്ടവരെ, അറിവിൻ്റെ വലിയൊരു മഹാസമുദ്രമായിരുന്നു ബെനഡിക്ട് മാർപ്പാപ്പ എന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു വലിയൊരു മനുഷ്യസ്നേഹിയും കരുണ നിറഞ്ഞവനും, പ്രത്യേകിച്ച് വലിയ വലിയ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതെല്ലാവരിൽ നിന്നും കേൾക്കുവാനും എല്ലാവരുടെയും ശബ്ദം ശ്രവിക്കുവാനൊക്കെ അദ്ദേഹം കാത്തിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഇന്ന് അറിയുണ്ടായി. അതോടൊപ്പം തന്നെ വിശ്വാസത്തിന് വേണ്ടി കത്തോലിക്ക സഭയിൽ ശക്തനായ ധീരനായ ഒരു വിവാദ പുരുഷനായിരുന്നപ്പോൾ പോലും അദ്ദേഹം പതറാതെ സഭയ്ക്ക് വേണ്ടി ക്രിസ്തുവിന് വേണ്ടി നിലനിന്നിരുന്ന ഒരു മാർപ്പാപ്പയ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. എല്ലാവർക്കും നന്ദി. അച്ഛാ, ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കും.
ശരി.